പുണ്യഭൂമിയായ ഭാരതത്തിന്റെ ദിവ്യകഥാപഥത്തിൽ രാമായണം ഇനി തുടങ്ങുന്നു. മഹർഷിമാർ ഭൂമിയിൽ ജീവിച്ച കാലത്ത് ജനിച്ച ശ്രീരാമന്റെ ദിവ്യകഥ ഇതാണ് രാമായണം. അയോധ്യയുടെ മഹാരാജാവായ ദശരഥൻ സന്താനാർത്ഥം മഹർഷിമാരോടൊപ്പം യാഗം ചെയ്യുന്നു. യാഗത്തിന്റെ അവസാനം അഗ്നിദേവൻ പ്രത്യക്ഷനായി ദിവ്യമായ പായസം രാജാവിന് കൈമാറുന്നു. ദശരഥൻ തന്റെ ഭാര്യമാർക്ക് ദിവ്യപായസം വിതരണം ചെയ്യുന്നു. കൗസല്യാദേവി ശ്രീരാമനെ പ്രസവിക്കുന്നു. രാജഭവനത്തിൽ ആനന്ദം പകർന്നു. മൂന്ന് രാജമാതാക്കളും കുഞ്ഞുങ്ങളെ ആരാധിക്കുന്നു. കുട്ടിരാമൻ സഹനത്തോടെ ജനങ്ങളുടെ ദുരിതം കണ്ടു സഹായിക്കുന്നു. അധർമ്മത്തെ പ്രതിരോധിച്ചുകൊണ്ട് ബാലരാമൻ ആദ്യമായി ബാണം പ്രയോഗിക്കുന്നു. പ്രാണികളോടുള്ള സ്നേഹത്തിൽ ശ്രീരാമൻ ദൈവത്തിന്റെ ഉദാഹരണമാണ്. മഹർഷി വിശ്വാമിത്രൻ അയോധ്യയിലെത്തുന്നു. ദശരഥൻ ആദരപൂർവ്വം സ്വീകരിക്കുന്നു. ധർമ്മരക്ഷയ്ക്കായി ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്രനോടൊപ്പം പോകുന്നു. ഇവിടെയാണ് താടക വാസം ചെയ്യുന്നതും സത്യപഥത്തെ ഭംഗിപ്പിക്കുന്നതും. സ്ത്രീ എന്നതുകൊണ്ട് താടകയെ തല്ലാൻ ശ്രീരാമൻ ആദ്യം മടിക്കുന്നു. താടക ദാരുണമായ ഒരു രൂപത്തിൽ കാടിൽ നിന്നും പുറപ്പെട്ടെത്തുന്നു. ധർമ്മസംരക്ഷണത്തിനായി ശ്രീരാമൻ താടകയെ ലക്ഷ്യമാക്കി ബാണം തൊടുക്കുന്നു. അധർമ്മം തകർത്ത് താടക വീഴുന്നു. കാട് വീണ്ടും ശാന്തമാകുന്നു. മഹർഷി വിശ്വാമിത്രൻ ശ്രീരാമനെ അനുഗ്രഹിക്കുന്നു. ധർമ്മവീരനായി അദ്ദേഹം മാറുന്നു. ദേവതകൾ ദിവ്യായുധങ്ങൾ ശ്രീരാമന് സമർപ്പിക്കുന്നു. ധാർമ്മിക യോദ്ധാവായി അദ്ദേഹം ഉയർന്നു. മിഥിലയിൽ എത്തുന്ന ശ്രീരാമനും ലക്ഷ്മണനും ജനങ്ങൾ ആനന്ദപൂർണമായി സ്വാഗതം ചെയ്യുന്നു. ജനകമഹാരാജാവ് ശിവബാണം ഉയർത്താൻ യോഗ്യനായവൻ സീതയെ വിവാഹം കഴിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. വീണയുടെ ശബ്ദത്തിൽ സീതാദേവി ശ്രീരാമനെ കാത്തിരിക്കുന്നു. ശ്രീരാമൻ ശിവധനുസ്സ് വലിച്ചു. അതൊരു ഭീകര ശബ്ദത്തോടെ പൊട്ടിയപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. സീതയുടെ അച്ഛൻ പ്രഖ്യാപിച്ചു, സീതയുടെ വരനായി രാമനാണെന്ന്. സീതാദേവി ശ്രീരാമനെ കണ്ടെത്തി പൂമാല അണിയുന്നു. ദിവ്യബന്ധം തുടക്കം കുറിക്കുന്നു. രാമസീതകളുടെ സംഗമം ഭാരതത്തിന്റെ ധാർമ്മികതയ്ക്ക് നവസംസ്കാരം. അയോധ്യയിൽ നിന്ന് ദശരഥനും കുടുംബവും മിഥിലയിലെത്തുന്നു. വിവാഹ ശുഭാരംഭരികൾ തുടങ്ങുന്നു. ആകാശത്ത് ദേവതകൾ പൂക്കൾ വിതറിയപ്പോൾ ശ്രീരാമനും സീതയും ധർമ്മവിവാഹത്തിൽ ഐക്യപ്പെടുന്നു.
ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്.